പുലർച്ചെയാണ് അപകടം ഉണ്ടായത്. മഴയുണ്ട് കോഴിക്കോട്. രോഗിയുമായി പോയ ആംബുലൻസ് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച് കത്തി അമരുകയായിരുന്നു. വാഹനത്തിനകത്ത് കുടുങ്ങിയ രോഗി വെന്തു മരിക്കുകയായിരുന്നു. നാദാപുരം സ്വദേശി സുലോചനയാണ് മരിച്ചത്. അവരുടെ ഭർത്താവും ആശുപത്രി ജീവനക്കാരും അടക്കം ആറു പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. സുലോചനയെ ശസ്ത്രക്രിയയ്ക്കായി മലബാർ മെഡിക്കൽ കോളേജിൽ നിന്ന് മിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കളുടെ പ്രതികരണം നോക്കി നമുക്ക് സന്ദീപ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. സന്ദീപിലേക്ക് പോകാം.
ഈ ദുരന്തത്തിൽ മരിച്ച സുലോചനയുടെ നാട്ടുകാർ നമുക്കൊപ്പം ഉണ്ട്. ശരിക്കും എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞിടത്തോളം എന്തൊക്കെയാണ്?
യഥാർത്ഥത്തിൽ ഇവർ രാവിലെ ചെറിയ അസുഖങ്ങളായിട്ട് നാദാപുരത്തൊരു ക്ലിനിക്കിൽ കാണിച്ചിട്ട് അവിടുന്ന് റെഫർ ചെയ്താണ് എം എം സിയിലേക്ക്. അവിടുന്ന് രാത്രി പത്ത് മണിക്ക് സി ടി ഒക്കെ എടുത്തപ്പോൾ പറഞ്ഞ് ഉടനെ ഇവിടെ പോകണം, മിംസിലോ എവിടെ വെച്ചാൽ പോകണം എന്നാണ്. അപ്പം മൂപ്പറ ഭർത്താവ് പെട്ടെന്ന് തന്നെ വിളിച്ച് ഞാനൊരു സുഹൃത്തിനെയും കൂട്ടിയിട്ട് ഒരു കാറുമായിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ രണ്ടരയാകുമ്പോൾ ഇവിടെ എത്തിന്. രണ്ടരയാകുമ്പോൾ എത്തി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഞങ്ങളിത് എത്താറായി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീട് കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ ഇവർ വരാണ്ടായില്ല, ഫോൺ എടുക്കുന്നില്ല, വരുന്നില്ല. പിന്നീട് ഇവിടുന്നാണ് ഇവർ പറഞ്ഞ കുറേ നേഴ്സൊക്കെ ഇവിടുന്ന് ഓടിപ്പോന്നു, ഡോക്ടർമാർ ഓടിപ്പോന്നു. പിന്നെ ഇവരെ കൊണ്ടുവരുന്നതാണ് കാണുന്നത് ആംബുലൻസിൽ, അതായത് ഈ ബന്ധുക്കളാണ്. മറ്റൊരാ സുലോചന കാര്യം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു പറഞ്ഞാൽ അവർ അതിൽ തന്നെയാണ് ഉള്ളത്, ഫയർഫോഴ്സൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത്രയും നമ്മളെ അറിയില്ല അന്നേരം
നിങ്ങൾ കാണുന്നുണ്ട് ഇവരെ പരിക്കേറ്റവരെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു. പക്ഷെ നമുക്ക് അത്ര മനസ്സിലായില്ല,
നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരാണെന്ന് മനസ്സിലായി.
ആൾക്കാരൊന്നും മനസ്സിലായില്ല. ഒരു ബ്ലഡൊക്കെ സ്റ്റെയിൻ ഉണ്ടായിരുന്നുള്ളൂ, നമുക്ക് അത്ര മനസ്സിലായില്ല.
സുലോചനയ്ക്കൊപ്പം പ്രസീത എന്ന അയൽവാസി ഉണ്ടായിരുന്നു ഈ ആംബുലൻസിൽ തന്നെ. പ്രസീതയുടെ ഭർത്താവും ശരിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ സംഭവം? നിങ്ങൾ പ്രസീതയോട് എപ്പോഴായിരുന്നു വരാൻ പറഞ്ഞത്? എന്തായിരുന്നു?
പ്രസീത ഞാൻ നമ്മൾ രാത്രി ഇവിടെ വരാൻ പറഞ്ഞില്ല. അവർ ഞങ്ങൾ അവിടുന്ന് വരുന്നുണ്ട്, നിങ്ങൾ ഇവിടെ എത്തണമെന്ന് ഞങ്ങൾ ഞങ്ങളിവിടെ വന്നതാ.
നിങ്ങളിവിടെ എത്തുമ്പോൾ പുലർ
അവരെത്തിയില്ല. പ്രസീത രാവിലെ ഉണ്ട്.
ആ അല്ല നിങ്ങളിവിടെ കോഴിക്കോട് മിംസിലേക്ക് എത്തുന്നത് പുലർച്ചെ എത്തി, രണ്ടരയൊക്കെ ആയപ്പോൾ.
ആ പുലർച്ചെ എത്തി, രണ്ട് രണ്ടര മണിയൊക്കെ എത്തി. അപ്പോൾ അവർ വിളിച്ചാലും പറഞ്ഞു അതാ എത്തിപ്പോയിന്ന് പറഞ്ഞു, അഞ്ച് മിനിറ്റ് കൊണ്ട് എത്താന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. പിന്നെ ആൾക്കാർ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കൊന്നും മനസ്സിലായില്ല എന്നാ സംഭവം എന്ന്. എൻ്റെ ഭാര്യ എന്നെ അരിയത്തൊട്ട് കൊണ്ടുവന്നു, നമ്മളിതൊന്നും അറിയുന്നില്ല കേസ്, നമ്മളറിയുന്നില്ല, നമ്മളെ ആംബുലൻസ് ശ്രദ്ധിക്കണ്ടില്ലല്ലേ.
നിങ്ങളുടെ മുന്നിൽ കൂടെ തന്നെയാണ് വരേനെ കൊണ്ട് എന്തോ ഒരു അപകടമെന്നാണ് അറിയുന്നത്.
ആ പിന്നെ അറിയാം ഇവർ വേറെ ഇങ്ങനെ പ്രശ്നം നടന്നിട്ടുണ്ടെന്ന്.
അപ്പോൾ സംസാരിക്കാൻ പറ്റിയോ ഭാര്യയോട്?
ആ വേറെ സംസാരിക്കും. എന്നോട് ചോദിച്ചു സുലോചന എവിടെ എടുത്തു, ചന്ദ്രേട്ടൻ എവിടെ ചോദിച്ചു. കൈക്കെല്ലാം ഇവിടെ എല്ലാം ചെറിയ പരിക്കുകളുണ്ട് കൈക്കെല്ലാം.
എന്താ സംഭവം? പരിക്ക് ഇവർക്ക് എന്തായിരുന്നു ആരോഗ്യ പ്രശ്നം?
ആ
ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി മാറ്റിയതാണെന്ന് തോന്നുന്നല്ലേ?
അതെ, വയറ്റിനെന്തൊരു വയറ് വീർത്തോണ്ട് വരാൻ പറഞ്ഞു ഇങ്ങോട്ട് മുടക്കല്ലൂരിന്.
ഈ സുലോചനയുടെ കൂടെ ഭർത്താവ് ചന്ദ്രനും ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഭാര്യ നിങ്ങൾ അയൽവാസികളാണല്ലോ, പ്രസിദ്ധി ഉണ്ടായിരുന്നു.
എൻ്റെ ഭാര്യ ആ ആ ഞങ്ങൾ ഭാര്യ ഇന്നലെ ഇന്നലെ രാവിലെ തൊട്ടുണ്ട് നാദാപുരത്തുകൊണ്ട് മുടക്കല്ലൂരെല്ലാം ഉണ്ടായിരുന്നു.
ഇവര് ഈ സുലോചന എങ്ങനെയാ നാളുകളായിട്ട് ചികിത്സയിലുള്ള ആളാണോ?
ആ നല്ല ഡാൻസിൻ്റെ ടീച്ചർ അയാൾ.
ക്യാൻസർ ടീച്ചറാണ്.
ആ നല്ല ബന്ധം എല്ലാവരുമായിട്ട്.
ഇപ്പം ആരോഗ്യ പ്രശ്നമായിട്ട് കുറച്ചായി ചികിത്സയിലാണോ? കുറച്ച്
ചികിത്സയെല്ലാം ചികിത്സയെല്ലാം കഴിഞ്ഞ് ബ്ലോക്കിൻ്റെ എല്ലാം കഴിഞ്ഞിപ്പം വീട്ടിലിപ്പം നല്ല ഇതാ, നല്ല നല്ല കാര്യം, എല്ലാവർക്കും ഇടപെടായി നല്ല ബന്ധങ്ങളും കാര്യങ്ങളും നല്ലൊരു ആളായിരുന്നു.
വിശദാംശങ്ങളുമായി സന്ദീപ് തോമസ് ചേരുന്നു കോഴിക്കോട് നിന്ന്. സന്ദീപ്, ദാരുണമായ അപകടമായി പോയി. പ്രത്യേകിച്ച് ആംബുലൻസ് എങ്ങനെ സംഭവിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഒപ്പം പരിക്കേറ്റ മറ്റാളുകളുടെ ആരോഗ്യനില.
അബ്ജാദ്, ഇന്ന് പുലർച്ചെ മൂന്നരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ശക്തമായ മഴയായിരുന്നു. കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി കോഴിക്കോട് ഇങ്ങനെയൊരു മഴ പെയ്തിട്ടില്ല, അല്ലെങ്കിൽ വലിയ കുറെ നാളുകൾക്ക് ശേഷമാണ് ശക്തമായ മഴ. അപ്പോൾ ആംബുലൻസ് മലബാർ മെഡിക്കൽ കോളേജിൽ നിന്ന്, അതായത് മൊടക്കല്ലൂരിലെ കോഴിക്കോട് നിന്ന് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള മലബാർ മെഡിക്കൽ കോളേജിൽ നിന്ന് മിംസിൽ മിംസ് ആശുപത്രിയിലേക്ക്, കോഴിക്കോട് ടൗണിൽ തന്നെയുള്ള മിംസ് ആശുപത്രിയിലേക്ക് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി കൊണ്ടുവരികയായിരുന്നു സുലോചനയെ. വെന്റിലേറ്റർ സൗകര്യമുള്ള മൊബൈൽ ആംബുലൻസ് ആണ് ഈ കിടക്കുന്നത്. ഇതൊരു ആംബുലൻസ് ആണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത നിലയിൽ പൂർണ്ണമായും കത്തി കരിഞ്ഞിരിക്കുന്നു. ഇതിന് തൊട്ടടുത്തൊരു കെട്ടിടം കാണാം. ഈ ആംബുലൻസ് ഇവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് ഇടിക്കുന്നു. ഇലക്ട്രിക് പോസ്റ്റിന്റെ പാതി ഭാഗം ഒടിഞ്ഞ ആംബുലൻസ് മുന്നിൽ ഇപ്പോഴുണ്ട്. ഇതിന് മുകൾ ഭാഗത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ആ ഈ ചേർന്നുള്ള കെട്ടിടത്തിന്റെ ഏറെക്കുറെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിയിട്ടുണ്ട്. മൂന്ന് നില കെട്ടിടമാണ്, മുകൾ മുതൽ താഴേക്ക് വരെ പൂർണ്ണമായും കത്തിയ നിലയിൽ. ഇവിടെ ഈ ആംബുലൻസ് ഈ രീതിയിൽ അപകടപ്പെട്ടതിന്റെ ദൃക്സാക്ഷികളുണ്ട്. അവരുടെ അവരൊക്കെ തന്നെ പറയുന്നത്, അപകടമുണ്ടായ ഉടൻ തന്നെ ആംബുലൻസിൽ നിന്ന് മൂന്ന് പേർ തെറിച്ച് പുറത്തേക്ക് വീണു. തുടർന്ന് മൂന്ന് പേരെ കൂടി രക്ഷിക്കാൻ പറ്റി. അതായത് സുലോചന, അൻപത്തേഴ് വയസ്സുള്ള നാദാപുരം സ്വദേശിയായ സുലോചന ആണ് മരിച്ചത്. സുലോചനയ്ക്കൊപ്പം ഉണ്ടായിരുന്ന കൂട്ടിരിപ്പുകാരി അയൽവാസിയായിട്ടുള്ള പ്രസീത, സുലോചനയുടെ ഭർത്താവ് ചന്ദ്രൻ, ഒപ്പം ആശുപത്രിയിൽ നിന്നുള്ള നഴ്സിംഗ് സ്റ്റാഫും ഡോക്ടറും. അവരുടെ പേരുവിവരങ്ങൾ ഫാത്തിമ സയ എന്നാണ് ഡോക്ടറുടെ പേര്. അർജുൻ ഡ്രൈവറാണ് ആംബുലൻസിന്റെ, ഹർഷ ജാഫർ, ഇവർ രണ്ടുപേരും നഴ്സിംഗ് സ്റ്റാഫാണ്. അപ്പോൾ ആശുപ മലബാർ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള നാല് സ്റ്റാഫ്, ഫാത്തിമ ഡോക്ടർ, ഡ്രൈവർ അർജുൻ, ഹർഷ, ജാഫർ എന്നീ നഴ്സിംഗ് സ്റ്റാഫുമാർ, ഒപ്പം തന്നെ ചന്ദ്ര ചന്ദ്രൻ പ്രസിദ്ധ ചന്ദ്രൻ സുലോചനയുടെ ഭർത്താവാണ്. ഇത്രയും ആളുകൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ ആറുപേരുടെയും ആരോഗ്യനിലയിൽ ആശങ്കയില്ല, അല്ലെങ്കിൽ അത്ര സാരമായ പരിക്കുകളല്ല എന്നാണ് ആശുപത്രിയിൽ നിന്ന് അറിയിക്കുന്നത്. തുടർന്ന്, അതായത് ഈ സംഭവശേഷം ഫയർഫോഴ്സ് എത്തി, പോലീസ് എത്തി, ഏറെ നേരം പണിപ്പെട്ട ശേഷമാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴും ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ഈ മഴയിലും ഇവിടെ ഇപ്പോഴും ആംബുലൻസിൽ നിന്ന് പുക ഉയരുന്നത് കാണാൻ പറ്റും. ഈ ഒരു നമ്പർ പ്ലേറ്റ് മാത്രമാണ് കത്തിക്കരിയാതെ ഈ രീതിയിൽ അവശേഷിച്ചിരിക്കുന്നത്. അപ്പോൾ അത്ര ഗുരുതരമായ രീതിയിലായിരുന്നു ഇതിന്റെ ഒരു അപകടം.
ശരി
ആംബുലൻസ് എന്തുകൊണ്ട്, അതായത് ശക്തമായ മഴയായിരുന്നു, മഴയെ തുടർന്നാണ് ആംബുലൻസിന്റെ നിയന്ത്രണം തെറ്റിയെന്നാണ് മനസ്സിലാക്കുന്ന അബ്ജോദ്. അതായാലും വലിയൊരു ദുരന്ത വാർത്ത, അതിശക്തമായ മഴ, അതിനെ തുടർന്ന് ഈ രീതിയിലുള്ളൊരു സംഭവം.
സന്ദീപ്, ഇപ്പോഴും മഴയുണ്ട്, മഴ ചെറുതായി ചാറുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
അബ്ജോദ്,
കോഴിക്കോട് നല്ല മഴയായിരുന്നു, ഇതുവരെ കാണാത്ത തരത്തിലുള്ള മഴയെന്നാണ് സന്ദീപ് പറഞ്ഞത്. ഒപ്പം മലബാറിൽ പൊതുവിൽ മഴ ഉണ്ടോ ഇങ്ങനെ ഇപ്പോൾ?
മലബാറിൽ പൊതുവിൽ മഴയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വയനാട്ടിലും അതുപോലെ തന്നെ കണ്ണൂരും കാസർഗോഡും മലപ്പുറത്തുമൊക്കെ തന്നെ മലയോര ജില്ല മേഖലകളിലായിരുന്നു മഴ കാര്യമായി പെയ്തിരുന്നത്. മലയോര മേഖലകളിൽ ചെറിയ തോതിൽ നാശനഷ്ടം ഉണ്ടായിരുന്നു. കോഴിക്കോട് നഗരത്തിലടക്കം മഴ മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ മഴ കിട്ടാത്തൊരു സാഹചര്യം, കടുത്ത ചൂടും മറ്റുമായിരുന്നു. ഇന്നലെ വൈകിട്ട് മുതലാണ് മഴ തുടങ്ങിയത്. ഇന്ന് പുലർച്ചയ്ക്ക് അതിശക്തമായ മഴയാണ്. വിശേഷിച്ച് ഈ അപകട സമയത്തൊക്കെ തന്നെ ശക്തമായ മഴയായിരുന്നു പെയ്തത്. ആ സംഭവ വിവരം അറിഞ്ഞ് ഏറെക്കുറെ നാല് മണിയോടുകൂടി ഞാനിവിടെ എത്തുന്ന ഘട്ടത്തിലും അതിശക്തമായ മഴയായിരുന്നു പെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും മഴ നേരിയ തോതിൽ ചാറുന്നു, പലയിടത്തും മഴ പെയ്യുന്നുമുണ്ട്.
ശരി.
അബ്ജോദ്.